سامحونا يا اخواننا. سامحونا.
കുപ്പികളിലും പൊങ്ങിക്കിടക്കുന്ന പാത്രങ്ങളിലും ഭദ്രമായി അടച്ച് ഇവർ കടലിലെറിയുന്നത് ഭക്ഷണവും വെള്ളവും മാത്രമല്ല, യാതന അനുഭവിക്കുന്ന സഹജീവികളോടുള്ള സ്നേഹമാണ്, കാരുണ്യമാണ്, കടമയും കരുതലുമാണ്. ആഹാരമില്ലാതെ വലയുന്ന ഗസക്കാർക്ക് ലഭിക്കാനായി ഭക്ഷണം കടലിലെറിയുകയാണ് ഈജിപ്തുകാർ. അവ ഗസയിലെത്തുമോ എന്ന് ഉറപ്പില്ല. എങ്കിലും തിരമാലകൾ അവയെ തീരത്തെത്തിക്കുമെന്ന പ്രതീക്ഷയിൽ പ്രാർത്ഥനയോടെ ഏറെ തുടരുകയാണ് ആയിരങ്ങൾ. പട്ടിണി മരണ മുനമ്പായി മാറിയ ഗസയിലെ വിശന്ന് കരഞ്ഞു തളർന്ന കുഞ്ഞുങ്ങളുടെ ദയനീയ ദൃശ്യങ്ങളാണ് ഈജിപ്തുകാരെ ഈ ദൗത്യം ഏറ്റെടുക്കാൻ പ്രേരിപ്പിച്ചത്. ഗസയിൽ ഭക്ഷണം ലഭിക്കാതെ ഇതുവരെ എരിഞ്ഞടങ്ങിയത് 123 ജീവനുകൾ. പട്ടിണി കിടന്ന് എല്ലും തോലുമായി ഈ ലോകത്തോട് വിട പറഞ്ഞത് 83 കുട്ടികൾ. ഈ ദുരവസ്ഥയിൽ മനംനൊന്ത് ഈജിപ്ഷ്യൻ മനുഷ്യാവകാശ പ്രവർത്തക സാറ അൽ അക്കാരിയുടെ മനസ്സിലുദിച്ച ആശയമാണ് ഇപ്പോൾ ഈജിപ്തുകാർ ഹൃദയത്തിൽ ഏറ്റെടുത്തിരിക്കുന്നത്. അരിയും പരിപ്പും പയറുമൊക്കെ ശേഖരിച്ച് വൃത്തിയുള്ള പ്ലാസ്റ്റിക് കുപ്പികളിൽ അവ നിറച്ച് ലക്ഷ്യസ്ഥാനത്ത് തെറ്റാതെ എത്താൻ ദൈവത്തോട് പ്രാർത്ഥിച്ച് കടലിലൊഴുക്കി സാറ. ഓരോ കുപ്പിയിലും ഒരു ചെറിയ കടലാസ് വെച്ചു. അതിൽ ഇങ്ങനെ എഴുതി: ക്ഷമിക്കുക, നിങ്ങളുടെ ക്ഷമയ്ക്ക് അള്ളാഹുവിൽ നിന്നുള്ള സഹായം ഉറപ്പ്. അതിനടിയിൽ സാറയുടെ പേരും നമ്പരും. മറ്റൊന്നിനുമല്ല, ഈ ലോകത്തിന്റെ ഏതെങ്കിലും ഒരു കോണിൽ അവരെക്കുറിച്ച് ഇപ്പോഴും ഓർക്കുന്ന ഒരു ഹൃദയമുണ്ടെന്ന് അവരറിയാൻ മാത്രം. ആ കുപ്പികളെ കാറ്റ് ആഴങ്ങളിലേക്ക് വലിച്ചുകൊണ്ടുപോയില്ല. കടൽവെള്ളം കുപ്പികളിലേക്ക് കയറി ഭക്ഷണം കേടുവന്നില്ല. മൂന്നാം ദിവസം രാവിലെ സാറയുടെ ഫോണിലേക്ക് ഗസയിൽ നിന്ന് ഡസൻ കണക്കിന് സന്ദേശങ്ങളെത്തി. ദുരിതാശ്വാസ കേന്ദ്രത്തിലെ ഡോക്ടറിൽ നിന്നുള്ള ആദ്യ സന്ദേശം ഇങ്ങനെയായിരുന്നു: നിങ്ങളുടെ 10 കുപ്പികൾ തീരത്തെത്തി. നിരവധി കുടുംബങ്ങൾ വയറു നിറയെ ഭക്ഷണം കഴിച്ചു. കുപ്പിയിലുണ്ടായിരുന്ന കടലാസ് കയ്യിലെടുത്ത് 2 കുട്ടികൾ നിങ്ങളുടെ പേരിൽ ഉമ്മ വെക്കുന്നത് ഞാൻ കണ്ടു. അവർ വിറയാർന്ന ശബ്ദത്തിൽ പറയുന്നുണ്ടായിരുന്നു, അള്ളാഹുവിൻ്റെ മുന്നിൽ നിൽക്കുമ്പോൾ ഞങ്ങൾക്ക് വേണ്ടി നിങ്ങൾ ചെയ്തതിനെക്കുറിച്ച് പറയാതിരിക്കില്ല. ഒരു പെൺകുട്ടിയുടെ സന്ദേശം ഇങ്ങനെയായിരുന്നു: നിങ്ങൾ കടലിലെറിഞ്ഞ ആ ചെറിയ കുപ്പികൾ വെറും ഭക്ഷണമല്ലായിരുന്നു, അവ രക്ഷാ സന്ദേശങ്ങൾ പോലെയായിരുന്നു. വരണ്ട ഭൂമിയിൽ മഴത്തുള്ളികൾ പോലെ അത് ഞങ്ങളിലേക്ക് പെയ്തിറങ്ങി. അതെ, അവർ ഭക്ഷണം മാത്രമല്ല കാത്തിരുന്നത്. ലോകം ഇപ്പോഴും അവരെ ഓർക്കുന്നുണ്ടെന്നും അവർ ഒറ്റയ്ക്കല്ലെന്നും അവരെ സ്നേഹിക്കുന്നവരുണ്ടെന്നുമുള്ള ഉറപ്പുകൂടിയായിരുന്നു. ഒരു ധാന്യമണിക്ക് വിശപ്പും ഉപരോധവും തളർത്തിയ ദൂരെയുള്ള ഹൃദയത്തിൽ പ്രതീക്ഷയുടെ വൃക്ഷം മുളപ്പിക്കാൻ കഴിയുമെന്ന തിരിച്ചറിവിലാണ് ഇപ്പോൾ ലോകം.